സാർ, നമ്മുടെ ഈ ഏഹ്, റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങി നമ്മുടെ ഗുജറാത്തിലടക്കമുള്ള റിഫൈനറികളിലൊക്കെ സംസ്കരിച്ച് അത് യൂറോപ്പ് അടക്കമുള്ള രാജ്യങ്ങളിൽ വിറ്റ് ലാഭമുണ്ടാക്കുന്നു എന്നുള്ളതാണ് അമേരിക്കയുടെ ആരോപണം. പക്ഷേ ആ, പൊതുവിൽ വിലയിരുത്തി കഴിഞ്ഞാൽ ഈ അനുകൂല സാഹചര്യം, റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വില കുറഞ്ഞ് കിട്ടുന്ന അനുകൂല സാഹചര്യം ഇന്ത്യ ഫലപ്രദമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. പ്രത്യേകിച്ച് ഇന്ത്യൻ റിഫൈനറി ഇന്ത്യൻ റിഫൈനറികൾ, അത് പൊതുമേഖലയിലായിക്കോട്ടെ സ്വകാര്യ മേഖലയിലായിക്കോട്ടെ, ഈ അവസരത്തിൽ വലിയ രീതിയിലുള്ളൊരു മേൽക്കൈ അന്താരാഷ്ട്ര വിപണിയിൽ നേടുന്നുണ്ട്, അല്ലെങ്കിൽ വലിയൊരു സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളൊരു വാർത്തകൾ വരുന്നു. എത്ര തരത്തിലുള്ളൊരു മുന്നേറ്റമാണ് ഈ കാര്യത്തിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്?
അതായത് റിഫൈൻഡ് പെട്രോളിയം പ്രോഡക്ട്സ്, ഡീസൽ, അതുപോലെ തന്നെ പെട്രോള്, വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഏവിയേഷൻ ടർബൈൻ ഫ്യൂവൽ, പിന്നെ നമ്മുടെ റോഡിലൊക്കെ നമ്മൾ ടാർ എന്ന് പറയുന്ന ബിറ്റുമിൻ, അങ്ങനെ ഒരുപാട് പെട്രോളിയം ക്രൂഡ് ഓയിലിൽ നിന്നുണ്ടാക്കുന്ന ഉപ ഉൽപ്പന്നങ്ങൾ നമ്മൾ വിദേശങ്ങളിലോട്ട് കയറ്റുമതി ചെയ്യുകയും ഇതുവരെ കയറ്റുമതി ചെയ്യാതിരുന്ന രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ റിഫൈനേഴ്സ് കയറ്റുമതി ചെയ്യുകയും നമ്മുടെ പുറത്തോട്ടുള്ള പിന്നെ എക്സ്പോർട്ടിൻ്റെ വോളിയവും അതുപോലെ തന്നെ നമ്മുടെ വരുമാനവും വർദ്ധിക്കുകയും ചെയ്തു.
ഉം. ഉം.
കണക്കുകൾ പ്രകാരം ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇന്ത്യയിലെ മുഴുവൻ റിഫൈനറികളും കൂടി എക്സ്പോർട്ട് ചെയ്ത പെട്രോളിയം വാല്യൂ ആഡഡ് പ്രോഡക്റ്റ്, അതായത് ഞാൻ മുമ്പ് പറഞ്ഞ ഉൽപ്പന്നങ്ങളുടെ മൂല്യമെന്ന് പറയുന്നത്, മൂല്യമല്ല അതിൻ്റെ അളവെന്ന് പറയുന്നത് one point five nine four barrels per day, million barrels per day ആണ്. അതായത് പത്ത് ലക്ഷ പത്തര ലക്ഷം ബാരൽ ഒരു ദിവസം, പത്തര ലക്ഷത്തിലധികം ബാരൽ പ്രോഡക്ട്സ് നമ്മൾ ഒരു ദിവസം എക്സ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്.
ഓ
അതായത് അതിൻ്റെ ഒരു ഒരു മറുവസ്തു, അത് മറ്റു ഒരു രീതിയിൽ അത് വിശകലനം ചെയ്താൽ സൗദിയുടെയും അമേരിക്കയുടെയും റഷ്യയുടെയും ഒക്കെ പ്രതിദിന ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം എന്ന് പറയുന്നത് പതിനൊന്ന് മില്യൺ പന്ത്രണ്ട് മില്യൺ ബാരലാണ് ഒരു ദിവസം. ഏതാണ്ട് അത്രയും തന്നെ എണ്ണ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ പുറത്തേക്ക് അയക്കുന്നുണ്ട്. അതായത് അവർ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നു, നമ്മൾ റിഫൈൻഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതാണ്. അതിൽ നിന്നും ഈ പിന്നെ ഈ കഴിഞ്ഞ വർഷം പിന്നെ ചൈനയിലേക്കും അതുപോലെ അമേരിക്കയിലേക്കും ഒക്കെ വലിയ തോതിലാണ് നമ്മളിത് കയറ്റുമതി ചെയ്തിരിക്കുന്നത്. ഇപ്പൊ അമേരിക്ക നമ്മളെ കുറ്റപ്പെടുത്തുമല്ലോ, നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നു എന്ന് പറഞ്ഞ്. യഥാർത്ഥത്തിൽ ഈ റഷ്യയിൽ നിന്ന് വാങ്ങിച്ച എണ്ണ റിഫൈൻ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കയിലേക്ക് കയറ്റി എത്തിച്ചത് മുപ്പത്തിയെട്ട് ബില്യൺ യു എസ് ഡോളർ മൂല്യമുള്ള ഉൽപ്പന്നങ്ങളാണ്.
അത് ശരി. ഉം, ഉം.
അപ്പൊ മനസ്സിലായല്ലോ എത്രമാത്രം ഈ അമേരിക്കയ്ക്ക് ഇതുകൊണ്ട് പ്രയോജനമുണ്ട്.
അല്ല, അമേരിക്ക ആ ഒരു ഘട്ടത്തിൽ ഇന്ത്യയെ സപ്പോർട്ട് ഈ ഈ കരാറിൽ ഇന്ത്യയെ ഒരു പരിധിവരെ സപ്പോർട്ട് ചെയ്തിരുന്നവരും കൂടിയാണല്ലോ.
കാരണം ഇന്ത്യയിൽ നിന്നാണ് അമേരിക്ക ഈ പറയുന്ന പെട്രോൾ.
അങ്ങനെ ഈ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ നിങ്ങൾ വാങ്ങിക്കോളൂ എന്നൊരു നിലപാടെടുത്തിരുന്നല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ജോ ബൈഡന് അതിൽ പറഞ്ഞ ന്യായം അന്താരാഷ്ട്ര തലത്തിലുള്ള ക്രൂഡ് ഓയിലിന്റെ വിലക്കയറ്റത്തെ തടയാൻ ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാ ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്ന ആവശ്യമാണെന്നാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം പറയാതിരുന്നത് അന്താരാഷ്ട്ര തലത്തിലല്ല, അമേരിക്കയിൽ എണ്ണ വില കയറാതിരിക്കണമെങ്കിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങിക്കണം എന്നുള്ളതാണ്.
അതെ അതെ.
അതായിരുന്നു വസ്തുത. അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം കയറ്റുമതി ചെയ്ത ക്രൂഡ് ഓയിലിന്റെ മൂല്യം ഞാൻ പറഞ്ഞു.
അതെ.
അത് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് പതിനാല് ശതമാനം കൂടുതലായിരുന്നു നമ്മുടെ കയറ്റുമതി.
ഉം.
മനസ്സിലായോ?
ഉം.
അതായത് ഈ കഴിഞ്ഞ മാസങ്ങളിൽ തൊട്ട്, അതായത് സെപ്റ്റംബർ, ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലെ ജൂൺ ജൂൺ തൊട്ടുള്ള കണക്കെടുത്താൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെയുള്ള കയറ്റുമതിയേക്കാൾ പതിനാല് ശതമാനം കൂടുതലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കയറ്റുമതി ചെയ്തത്.
ഉം.
അപ്പോൾ തന്നെ നമ്മുടെ ഒരു മേൽക്കൈ, നമ്മുടെ റിഫൈനറികളുടെ മേൽക്കൈ നമുക്ക് മനസ്സിലാക്കാം. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഉണ്ടായ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, റഷ്യയുടെ പിന്നെ റിഫൈനറികൾക്ക് നേരെ യുക്രൈൻ ആക്രമണം തുടങ്ങി. റഷ്യയുടെ എണ്ണ പൈപ്പ് ലൈന് നേരെ ആക്രമണം തുടങ്ങി.
ഉം.
അതായത് റഷ്യയെ സാമ്പത്തികമായിട്ട് ഞെരുക്കത്തിലാക്കിയില്ലെങ്കിൽ ഈ യുദ്ധത്തിൽ യുക്രൈന് യാതൊരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് യുക്രൈൻ മനസ്സിലാക്കിയതോടുകൂടി അവർ പരസ്പരം, അതുപോലെ അത് അതുപോലെ റഷ്യ തിരിച്ച് യുക്രൈൻ്റെ റിഫൈനറികൾ, യുക്രൈൻ്റെ ഓയിൽ പൈപ്പ്, ഇതിനെല്ലാം നേരെ ഇപ്പോൾ ആക്രമണം നടത്തുക നടത്തുകയാണ്. ഒരു മാസമായിട്ട് അതാണ് സ്ഥിതി. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ റിഫൈനറികൾ ലോകത്ത്, യൂറോപ്പിലും, അതായത് ലോകത്തിലെ മാർക്കറ്റിലോട്ട് പിന്നെ പെട്രോളിയം പ്രോഡക്റ്റ് കയറ്റുമതി ചെയ്യാൻ കഴിവുള്ള റിഫൈനറികളുടെ എണ്ണം കുറഞ്ഞു. കാരണം ഈ റിഫൈനറികൾ യുദ്ധത്തിൽ തകർക്കപ്പെട്ടു.
ഉം. ഉം.
അതും ഇന്ത്യക്ക് ഇപ്പം മേൽക്കൈയാണ്. കാരണം ഇന്ത്യൻ റിഫൈനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ചാകരയാണ്.
ഉം.
അത് പറയുന്നത് ഒരുപക്ഷെ ശരിയല്ലായിരിക്കാം. വേറൊരാളുടെ ഒരു ദുരന്തം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു അനുഗ്രഹം പോലെയാണ്. അവരുടെ അവരുടെ ദുരന്തമാണ്.
അതെ. ഉം.
പക്ഷെ അവരുടെ മാർക്കറ്റ് ഇന്ത്യയുടെ കൈ വന്നു. അതായത് യൂറോപ്പിൽ എണ്ണ വിറ്റുകൊണ്ടിരുന്നത് കൂടുതലും റഷ്യൻ റിഫൈനറികളാണ്.
ഉം.
പക്ഷെ ഇപ്പൊ റഷ്യൻ റിഫൈനറികൾ പലതും ഈ യുക്രൈൻ ആക്രമണത്തിൽ അതിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. യുക്രൈൻ റിഫൈനറികൾക്കാകട്ടെ അവർക്കും പ്രശ്നമാണ്. അതെല്ലാം തന്നെ വലിയ തോതിൽ നാശനഷ്ടങ്ങൾ നേരിടുകയാണ്. ഈ ഒരു കാരണം കൊണ്ട് യുക്രൈനിൽ നിന്നും അതുപോലെ തന്നെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന, എണ്ണ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് ഇന്ത്യ ആശ്രയിക്കാതിരിക്കാൻ അവർക്ക് പറ്റില്ല.
ഉം.
അപ്പോൾ പുതുതായിട്ട് ഇന്ത്യൻ റിഫൈനറികൾ പലയിടത്തോട്ടും എക്സ്പോർട്ടിങ് തുടങ്ങി. ഇപ്പൊ അതിൻ്റെ ഒരു ഉദാഹരണമാണ് തുർക്കി.
ഉം.
തുർക്കിയിലേക്ക്, ബ്രസീലിലേക്കും ഈ നായര എന്ന് പറയുന്ന റിഫൈനറി കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് ഒരു തുള്ളി പിന്നെ പെട്രോളിയം പ്രോഡക്റ്റ് പോലും കയറ്റുമതി ചെയ്തിട്ടില്ല. പക്ഷേ ഈ സെപ്റ്റംബറിൽ അവർ അവിടേക്ക് കയറ്റുമതി തുടങ്ങി.
ഉം.
അതുപോലെ അംബാനിയാണ് ശരിക്കും നേട്ടം ഉണ്ടാക്കുന്ന വ്യക്തി. മുകേഷ് അംബാനിയുടെ പിന്നെ കയറ്റുമതി വീണ്ടും വർദ്ധിച്ചു.
ഉം. റിലയൻസ്.
അതിൻ്റെ കണക്ക് കണക്ക് പറയുന്നത് ബ്രസീലിലോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെറും നാൽപ്പതിനായിരം ബാരൽസ് പെർ ഡേ എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ കയറ്റുമതി. പക്ഷേ ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് മാസമായിട്ട് ഏതാണ്ട് ഒരു ലക്ഷം ബാരൽ പെർ ഡേ എന്നുള്ള രീതിയിലേക്ക്, കൃത്യമായിട്ട് പറഞ്ഞാൽ തൊണ്ണൂറ്റി ഏഴായിരം ബാരൽ പെർ ഡേ ആ കണക്കിലേക്ക് അവരെത്തി. അതുപോലെ തുർക്കിയിലേക്ക് അംബാനിയുടെ ജാംനഗർ റിഫൈനറിയിൽ നിന്നുള്ള എക്സ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപതിനായിരം ബാരൽസ് പെർ ഡേ ആയിരുന്നു അവർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ തൊട്ടുള്ള കണക്കെടുക്കുമ്പോൾ അത് അൻപത്തി ആറായിരം fifty six thousand barrels per day എന്നുള്ള കണക്കിലേക്ക് കുതിച്ചുയർന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ പുതിയ മാർക്കറ്റ് പിടിക്കുകയും അതുപോലെ നിലവിലുള്ള മാർക്കറ്റുകളിലേക്ക് കൂടുതൽ കയറ്റുമതി ചെയ്യുകയും ചെയ്യുക ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യയുടെ റിഫൈനറികൾ എത്തിയിരിക്കുകയാണ്. ഈ ബ്രസീല്, തുർക്കി, യു എ ഇ, അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇവിടോട്ടെല്ലാമുള്ള നമ്മുടെ എണ്ണ കയറ്റുമതി വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഞാനിപ്പോ യു എ ഇയുടെ പേര് പറഞ്ഞപ്പോൾ കേൾവിക്കാർക്ക് പലർക്കും അതിശയം തോന്നുന്നുണ്ടായിരിക്കാം. കാരണം യു എ ഇ എന്ന് പറയുന്നത് ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ്, ശരിയാണ്, അതെ.
അതെ അതെ, എണ്ണ ഉൽപ്പാദക രാജ്യമാണ്.
പക്ഷെ അവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന പല രാജ്യങ്ങൾക്കും വേണ്ടത്ര റിഫൈനറികളില്ല, ഈ സംസ്കരിച്ചെടുക്കാനുള്ള സംവിധാനങ്ങളില്ല. അതാണ് അവരെ കുഴയ്ക്കുന്ന ഒരു പ്രശ്നം. അപ്പൊ സ്വാഭാവികമായിട്ടും അതാണ് ഇന്ത്യയുടെ നേട്ടം. ഇന്ത്യയിലെ ഇന്ത്യ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നില്ലായിരിക്കാം, പക്ഷേ ഇന്ത്യയിൽ റിഫൈനറികൾ ധാരാളമുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും ചിന്തിക്കുന്നത് ഈ പ്രകൃതി വിഭവം ഉണ്ടായാൽ ഒരു രാജ്യം അങ്ങ് രക്ഷപ്പെടുമെന്നാണ്. ശുദ്ധ അസംബന്ധമാണ്. പ്രകൃതി വിഭവം ഉണ്ടായതുകൊണ്ട് മാത്രമല്ല ആയിട്ടില്ല, അത് ആദ്യം കുഴിച്ചെടുക്കാനുള്ള ടെക്നോളജി നമുക്ക് വേണം, അത് സംസ്കരിച്ചെടുക്കാനുള്ള ടെക്നോളജി വേണം, അത് മാർക്കറ്റ് ചെയ്യാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ വേണം. അതായത് ഒരു ഉൽപ്പ ഇപ്പോൾ ഒരു കർഷകൻ, നമ്മൾ നിസ്സാരമായിട്ട് ചിന്തിച്ചാൽ മതി, ഒരു കർഷകൻ നൂറുകണക്കിന് വാഴകൾ വെച്ച് അയാൾക്ക് പിന്നെ ഉൽപ്പന്നമുണ്ട്, അയാളുടെ കയ്യിൽ വാഴക്കൊലയുണ്ട്. പക്ഷേ അത് വിൽക്കണമെങ്കിൽ അത് മാർക്കറ്റ് വേണ്ടേ, അല്ലെങ്കിൽ പിന്നെ അത് വിൽക്കാനായിട്ട് ഒരു കട വേണം, ഒരു നല്ല ഒരു ലൊക്കേഷനിലെ ഒരു കട വേണം, അത് നല്ലൊരു നഗരത്തിലൊരു കട വേണം, അത് അവ ആ നഗരത്തിലേക്ക് ഇത് എത്തിക്കണം, ഇത് ആൾക്കാർ വാങ്ങിച്ചില്ലെങ്കിൽ ഇത് സൂക്ഷിക്കാനായിട്ടുള്ള സ്റ്റോറേജ് സംവിധാനം വേണം.
അതെ.
ഇത് ഏത് ഉൽപ്പന്നത്തിൻ്റെ കാര്യത്തിലും ആപ്ലിക്കബിൾ ആണ്. ഇവിടെ എണ്ണയുടെ കാര്യത്തിൽ അത് ഇന്ത്യക്കുണ്ട്. ഇന്ത്യക്ക് ഭയങ്കരമായ സ്റ്റോറേജ് സംവിധാനങ്ങളുണ്ട്. യു എ ഇയുടെ എണ്ണ വലിയ രീതിയിൽ സംഭരിക്കുന്ന ഇന്ന് ഇന്ത്യയിലെ മംഗലാപുരത്ത്, പടിഞ്ഞാറൻ തീരത്ത് മംഗലാപുരത്തും കിഴക്കൻ തീരത്ത് വിശാഖപട്ടണം, ഇപ്പോൾ അവർ ഒറീസയിലും സംഭരണികൾ ഇന്ത്യ തുടങ്ങാൻ പോവുകയാണ്. അതായത് ഇങ്ങനെ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഓയിൽ മാർക്കറ്റിങ്ങിനും ഓയിൽ റിഫൈനിങ്ങിനും ആവശ്യമുണ്ട്. അത് ഇന്ത്യക്കുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് ഈ ഒരു മേൽക്കൈ ലഭിക്കുന്നത്. അപ്പം ഞാൻ സമയം ഒരുപക്ഷെ പരിമിതമായിരിക്കും, എങ്കിലും ഞാനിതൊന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം വേഗത്തിൽ.
അതെ.
എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ റിഫൈനറികൾക്ക് ഈ ഒരു മേൽക്കൈ ഉള്ളത്?
അതിൻ്റെ ഒരു പ്രധാന ഘടകം ഇന്ത്യയുടെ റിഫൈനറികൾക്ക് ഈ ഹെവി ക്രൂഡും ലൈറ്റ് ക്രൂഡും എന്ന് പറയുന്ന രണ്ട് വിഭാഗങ്ങളുണ്ട്. ക്രൂഡിൽ ഒരുപാട് വിഭാഗങ്ങളുണ്ട്, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല.
ഉം.
പക്ഷെ പൊതുവെ ഇത് ഒരു തരം തരംതിരിവാണ്. അതായത് ഈ സൾഫർ കൂടുതൽ അടങ്ങുന്ന ക്രൂഡിനാണ് ഹെവി ക്രൂഡ് എന്ന് പറയുന്നത്.
ഉം.
സൾഫർ കുറച്ചടങ്ങുന്ന ഒരു ക്രൂഡിനെ ലൈറ്റ് ക്രൂഡ് എന്ന് പറയും. ഈ ലൈറ്റ് ക്രൂഡ് എന്ന് പറയുന്നത് വില കൂടുതലുള്ള ക്രൂഡ് ഓയിലാണ്.
ഉം. ഉം.
അത് സംസ്ക അത് വേഗത്തിൽ സംസ്കരിച്ചെടുക്കാം.
ഉം.
അതിനുള്ള ശേഷിയുള്ള പിന്നെ റിഫൈനറികളാണ് മിക്കവാറും ഗൾഫിലും യൂറോപ്പിലും ഒക്കെ ഉള്ളത്.
ഉം.
നേരെ മറിച്ച് ഇന്ത്യയിലുള്ളത് ഈ ഹെവി ക്രൂഡും നമുക്ക് ഈസിയായിട്ട് സംസ്കരിക്കാം. അത് കാരണം നമ്മുടെ റിഫൈനറി നമ്മൾ ടെക്നോളജിയിൽ മുമ്പിലാണ്. ഈ അംബാനിയുടെ അംബാനിക്കുള്ള ഗുണം അയാൾ ടെക്നോളജിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ജാംനഗർ റിഫൈനറിയിൽ ഈ ടെക്നോളജിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ചെലവ് കുറഞ്ഞ രീതിയിൽ അവർക്ക് ഇത് ക്രൂഡ് ഉൽപ്പന്ന ക്രൂഡിൽ നിന്നും പെട്രോളോ ഡീസലോ അങ്ങനെയുള്ള ഏത് തരം ഉൽപ്പന്നവും അവർക്ക് ഉണ്ടാക്കാം.
ഉം.
മാത്രമല്ല മാസീവ് കപ്പാസിറ്റിയാണ്. ഈ വലിയ കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് മാർജിൻ കൂടുതലാണ്. ഒരു ബാരലിന് ഒൻപത് പത്ത് ഡോളറൊക്കെ അവർ ലാഭം കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് അംബാനി പെട്ടെന്ന് വീണ്ടും ഇന്ത്യയുടെ ഏറ്റവും വലിയ പണക്കാരനായിട്ട് നിൽക്കുന്നത്. ഈ എണ്ണയുടെ ഒരു ലോക മാർക്കറ്റിലെ പ്രതിസന്ധി അംബാനി മുകേഷ് അംബാനിയെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് വലിയൊരു നേട്ടമാണ്. അത് ലോട്ടറി പോലാണ്.
ഉം.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പിന്നെ മാത്രമല്ല ഇന്ത്യക്ക് പിന്നെ നമ്മുടെ നാട്ടിൽ ഓയിൽ സെക്ടറിൽ നമ്മുടെ നാട്ടിൽ വലിയ ശമ്പളമാണ്.
അതെ.
പക്ഷേ എന്നിരുന്നാൽ പോലും അത് ഗൾഫിനെയോ അല്ലെങ്കിൽ യൂറോപ്പിനെയോ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ നമ്മുടെ സാലറി സ്ട്രക്ചർ കുറവാണ്. കാരണം ഇന്ത്യയിൽ അത്രയും മതി. ഇപ്പം ഒരു ലക്ഷത്തിൽ കുറഞ്ഞ ശമ്പളമുള്ള ആരും കാണത്തില്ല അവിടെ.
ഉം.
പക്ഷേ എന്നിരുന്നാൽ പോലും അത് യൂറോപ്പിൽ ചെന്നാൽ അത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷമായിരിക്കും ശമ്പളം.
ഉം.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പല ഘടകങ്ങളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലോക മാർക്കറ്റ് പിടിക്കാൻ നമുക്ക് ശേഷി നൽകുന്നത്. അപ്പോൾ എണ്ണ ഉൽപാ എണ്ണയുടെ നാച്ചുറൽ റിസോഴ്സസ് ഉള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് സംസ്കരിച്ചെടുക്കാനുള്ള സാങ്കേതിക വൈദഗ്ധ്യവും അതിനുള്ള ഒരു ടാലൻറ്റഡ് വർക്ക് ഫോഴ്സും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് മാർക്കറ്റ് പിടിക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴും ഇന്ത്യക്ക് ഈ ഒരു സാഹചര്യം ഗുണപ്രദമായിരിക്കുകയാണ്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ ഈ ഒരു മേൽക്കൈ കുറച്ച് നാളും കൂടെ ഇന്ത്യ തുടരും എന്ന് തന്നെയാണ് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ തരുന്നത്. ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.